പ്രധാനമന്ത്രി നരേന്ദ്രമോദി Vizhinjam Port ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒത്തുചേർന്നുള്ള പരിശ്രമവും കൊണ്ടാണ് Vizhinjam Port യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതിൽ വലിയ രീതിയിൽ ഇപ്പോൾ ഗവൺമെന്റ് തലത്തിൽ വലിയൊരു പങ്ക് ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ modi സർക്കാരുമായി നടത്തിയ നിരന്തരമായിട്ടുള്ള കൂടിയാലോചനകളും ചർച്ചകളുമൊക്കെ ഇത് യാഥാർത്ഥ്യമാകുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ആരും ഏറ്റെടുക്കാൻ ഇല്ലാതിരുന്നു ഈ ഒരു പോർട്ട് എന്ന് അന്ന് വാർത്തകൾ വന്നത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ആ സമയത്താണ് അദാനി ഗ്രൂപ്പ് രംഗപ്രവേശം ചെയ്യുന്നത്. അതുകൊണ്ട് അദാനിയുടെ ചില ഡിമാൻഡുകൾ അന്ന് ഗവൺമെന്റിന് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. കാരണം അന്ന് വേറെ ആരും ഉണ്ടായിരുന്നില്ല ഇത് ഏറ്റെടുക്കാൻ. ഒരുപക്ഷെ modi സർക്കാർ കൊടുത്ത ഒരു ഒരു ഗ്യാരണ്ടി കൂടി ഉണ്ടാകാം അദാനി ഇതിലേക്ക് മുന്നോട്ട് വരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഫാക്ടറായിട്ട്. എന്തായാലും പിന്നീട് ഉമ്മൻചാണ്ടിക്ക് ശേഷം വന്ന പിണറായി വിജയൻ ഗവൺമെന്റും പദ്ധതിയുമായി മുന്നോട്ട് പോയി. സംസ്ഥാനത്തിന്റെ വികസനത്തിൽ ഇത് വലിയൊരു പങ്ക് വഹിക്കുമെന്ന ബോധ്യം തന്നെയായിരിക്കാം കാരണം. എന്തായാലും ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഇന്നത്തെ ദിവസം. കാരണം ഇന്ന് നമ്മൾ പരാജയപ്പെടുത്തിയത് ലോകത്ത് വലിയ സ്വാധീനമുള്ള ചൈനയെയും ഡീപ് സ്റ്റേറ്റിന്റെ കണ്ണികളെയും കൂടിയാണ്. അതായത് ഈ ഒരു പോർട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകൾ, ഒന്ന് അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റ്, രണ്ട് ചൈനയും ചൈനയുടെ പുറകിൽ. നമ്മൾ ചൈന എന്ന് പറഞ്ഞാൽ മതി, കാരണം അവരുടെ പുറകിലായിട്ട് india വിരുദ്ധ ശക്തികൾ ഒരുപാടുണ്ട്, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ചൈനയുമാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഓരോന്നും നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. ലോകത്തെ പ്രധാനപ്പെട്ട ഈ പോർട്ടുകൾ എടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗപ്പൂര് അതിൽ പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ് വഹിക്കുന്നത് ആദ്യ പത്ത് പോർട്ടുകൾ എടുത്താൽ. പിന്നെ ഷാങ്ഹായ് ഉൾപ്പെടെ ചൈനയിലെ നിരവധി പോർട്ടുകൾ, ഹോങ്കോങ് പോർട്ട് ഉൾപ്പെടെയുള്ള നിരവധി പോർട്ടുകൾ, ഒരു ആറ് ഏഴ് സ്ഥാനത്തൊക്കെ വരും ദുബായ് പോർട്ട്. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ കൊളംബോ ആദ്യ പത്തിൽ വരുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ലോകത്തെ എല്ലാ പോർട്ടുകളിലും ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ചൈനയ്ക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ സിംഗപ്പൂര്, മലേഷ്യ പോലുള്ള രാജ്യങ്ങളിലെ പോർട്ടുകളിൽ ഡയറക്റ്റ് ആയിട്ടുമുണ്ട്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് മറ്റു പല കമ്പനികളിലൂടെ മറ്റു പല ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളിലൂടെ ചൈനയ്ക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു താല്പര്യം അവിടെ ഉണ്ടാവും. കാരണം ഈ പോർട്ടുകൾ ഏറ്റവും അധികം കൈകാര്യം ചെയ്യുന്നത് ചൈനയുടെ ചരക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയ്ക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാവും, താല്പര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ശ്രീലങ്കയിൽ ഇപ്പോൾ ഹമ്പന്തോട്ട തുറമുഖത്തിന്റെയൊക്കെ നടത്തിപ്പ് ചൈന എടുത്തു വെച്ചത് അതുകൊണ്ടാണ്. അപ്പൊ അതുപോലെ നമ്മൾ kerala ത്തിൽ Vizhinjam Port ഡെവലപ്പ് ചെയ്യാനായിട്ട് ഏലിയാസ് ജോൺ എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തെ പോലെയുള്ളവർ മുന്നോട്ട് വരുന്നു. പിന്നീട് ഗവൺമെന്റ് തലത്തിൽ പല സർക്കാരുകളും സഹായിക്കുന്നുണ്ട്. ഈ ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റഡീസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ചൈന ആദ്യത്തെ ബിഡിൽ പങ്കെടുത്തൊരു രാജ്യമാണ്. എന്ന് വെച്ചാൽ ചൈനീസ് ഗവൺമെന്റിന്റെ നിയന്ത്രണമുള്ള രണ്ട് ചൈനയുടെ സ്ഥാപനങ്ങൾ ഈ ഒരു Vizhinjam Port നിർമ്മിക്കാനുള്ള താല്പര്യം അറിയിച്ച് വന്നതാണ്. പല കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. ചൈനയോടുള്ള വിശ്വാസക്കുറവ് ഉൾപ്പെടെ ഒരു കാരണമായിരുന്നു. പക്ഷെ ചൈന ശ്രീലങ്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോർട്ടുകൾ ഏറ്റ് നടത്തിയതുപോലെ ഈ ഇന്ത്യയിൽ നമ്മുടെ kerala ത്തിലെ പോർട്ടും കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരു ശ്രമം നടത്തിയതാണ്.
പിന്നെയും പല രാജ്യങ്ങളുടെയും കമ്പനികൾ വന്നു. പക്ഷെ പല കാരണങ്ങളാൽ ഇത് നീണ്ടു നീണ്ടു പോയി. ഈ നീണ്ടു നീണ്ടു പോകുന്നതിന്റെ പുറകിൽ ചൈനയ്ക്കൊരു വലിയ പങ്കുണ്ടായിരുന്നു. നേരിട്ടും അല്ലാതെയുമൊക്കെ ചൈന പലതരത്തിൽ ഈ ഒരു പ്രോജക്റ്റ് നടക്കാതിരിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഡീപ് സ്റ്റേറ്റും അതുപോലെ പരിശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യ ഒരു മേജർ പവറായിട്ട് മാറുന്നത് ഡീപ് സ്റ്റേറ്റും ബ്രിട്ടണും ചൈനയും ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇന്ത്യയിലെ വിഴിഞ്ഞം പോർട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു മേജർ പോർട്ടായിട്ട് മാറും. കാരണം അന്താരാഷ്ട്ര പാതയുടെ തൊട്ടടുത്താണ് ഈ പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ട്രാൻസ്ഷിപ്മെന്റ് മേഖലയിൽ വിപ്ലവകരമായ വളർച്ച കൈവരിക്കാൻ സാധ്യതയുള്ള ഒരു പോർട്ടാണ്. രണ്ടാമത്, ഇന്ത്യ സ്വയം പര്യാപ്തത ഇക്കാര്യത്തിൽ കൈവരിക്കുന്നത് ഒരു രാജ്യവും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ചരക്കുകൾ ട്രാൻസ്ഷിപ്മെന്റിന് യൂസ് ചെയ്യുന്നത് മറ്റു പല രാജ്യങ്ങളുടെയും പോർട്ടുകളാണ്. ചിലപ്പോൾ ശ്രീലങ്കയിലെ ആകാം, സിംഗപ്പൂർ ആവാം, മലേഷ്യ ആവാം, എഴുപത്തഞ്ച് ശതമാനവും. മറിച്ച് നമ്മുടെ ഇവിടെ തന്നെ ഒരു ഇതുപോലെ ഒരു മദർ പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ട്രാൻസ്ഷിപ്മെന്റ് സാധ്യമാകുമെന്നൊരു സ്ഥിതി വരും. അപ്പൊ മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ മുടക്കുന്ന ഈ പറയുന്ന എഴുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന തുക നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഒപ്പം നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. കൂടാതെ ഈ പറയുന്ന രാജ്യങ്ങളിൽ സിംഗപ്പൂരിലെയും ശ്രീലങ്കയിലെയും ചൈനയിലെയും ഒക്കെ തുറമുഖങ്ങൾക്ക് ഒരു ഒരു എതിരാളിയായിട്ട് അല്ലെങ്കിൽ അവർക്ക് അവരുമായിട്ട് മത്സരിക്കുന്ന ഒരു ഒരു തുറമുഖമായിട്ട് വിഴിഞ്ഞം പോർട്ട് മാറും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇതുകൊണ്ടാണ് പ്രധാനമായിട്ടും ചൈന ഇതിനെ തടയാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. പല രീതിയിലാണ് ഇവർ വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാനതിന്റെ രാഷ്ട്രീയ വശങ്ങളിലേക്ക് ഈ അവസരത്തിൽ പോകുന്നില്ല. കാരണം എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് രാഷ്ട്രീയമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. ഏതൊരു പദ്ധതിയും വൈകിപ്പിച്ച് വൈകിപ്പിച്ച് ഒരു കാലവും നടക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് പതിവാണല്ലോ. ഇപ്പൊ ഇത് തന്നെ നോക്കൂ, എത്രയോ കാലം മുമ്പ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇത് യാഥാർത്ഥ്യമായത്. അതിനു മുമ്പ് മൻമോഹൻ സിംഗിന്റെ രണ്ട് സർക്കാരുണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ ഭരിച്ചിരുന്നു. അപ്പോഴൊന്നും നടന്നിട്ടില്ല. അപ്പോ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇപ്പൊ നടന്നല്ലോ. അപ്പൊ ഈ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ എക്കണോമിക് ബൂമിന് കാരണമായിട്ടുള്ള ഒരു പോർട്ടെന്ന് നാളെ അടയാളപ്പെടുത്തുന്ന ഒരു പോർട്ടായിരിക്കും. തിരുവനന്തപുരം ജില്ലയുടെയും കേരളത്തിന്റെയും സാമ്പത്തിക രംഗത്ത് കാര്യമായ വളർച്ച കൈവരിക്കാൻ ഈ ഒരൊറ്റ പോർട്ട് കാരണം സാധിക്കും. അതിന്റെ ഒരു തെളിവാണ് സിംഗപ്പൂരും മലേഷ്യയും ഒക്കെ. ഈ ട്രാൻസ്ഷിപ്മെന്റിലൂടെ കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ ഈ പറയുന്ന ചരക്ക് നീക്കത്തിലൂടെ പോർട്ടുകളിലൂടെ കിട്ടുന്ന വരുമാനമാണ് പ്രധാനമായും ഈ രാജ്യങ്ങളുടെ എക്കണോമിക് സ്ട്രെങ്തിന്റെ ഒരു ഒരു ഘടകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. ഇത് നമുക്കും സാധിക്കും. കേരളത്തിൽ വലിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാക്കുന്നതിന് ഇത് സഹായകരമാകും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോജക്റ്റ് വരാതിരിക്കാനായിട്ട് പരമാവധി ചൈനയും ഡീപ് സ്റ്റേറ്റും ഒക്കെ ശ്രമിച്ചത്. ഇനി ശ്രീലങ്കയ്ക്ക് പോലും ഇതിൽ എതിർപ്പുണ്ടായിരുന്നു. കാരണം അവരുടെ കൊളംബോ തുറമുഖം വളരെ പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായിരുന്നല്ലോ. അപ്പൊ അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് വെച്ചിട്ട് ശ്രീലങ്ക പോലും ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിനെ എതിർത്തിരുന്നു. ശ്രീലങ്കയിലുള്ള പോർട്ടുകളിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലൊക്കെ ചൈനയ്ക്ക് പങ്കാളിത്തവും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ ചൈനയുണ്ട്. സിംഗപ്പൂരിനും ഉണ്ടാവും ഇന്ത്യയിൽ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വരുന്നതിൽ എതിർപ്പ്. അപ്പൊ ഇങ്ങനെ പല രാജ്യങ്ങൾക്കും എതിർപ്പുണ്ടാവും. കാരണം അവരുടെ കഞ്ഞികൂടി മുട്ടുന്ന കാര്യമാണല്ലോ. അവർ കുറെ കാലമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ അവർക്ക് കിട്ടാതാവുകയാണ്. ഇനി മുതൽ നേരത്തെ ഇന്ത്യയിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ട്രാൻസ്ഷിപ്മെന്റ് ബേസ് ചെയ്തുള്ള ഫണ്ട് അവർക്ക് കിട്ടില്ല. കാരണം അത്തരത്തിലുള്ള വരുമാനം കുറയും. കാരണം ഇന്ത്യയിൽ തന്നെ ഓൾറെഡി ഒരു മദർ പോർട്ട് വന്നു കഴിഞ്ഞു. ഒരു പോർട്ട് ഇന്ത്യയിൽ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയിലേക്ക് വൻതോതിൽ ഇൻവെസ്റ്റ്മെന്റ് വരും. തമിഴ്നാട്ടിലും കർണാടകത്തിലും അതുപോലെ kerala ത്തിലുമൊക്കെ വലിയ രീതിയിലുള്ള വിദേശ നിക്ഷേപം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. kerala ത്തിൽ സ്ഥലം കുറവാണ്, സവിശേഷമായ ഭൂപ്രകൃതിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ലിമിറ്റേഷൻ ഉണ്ട് ബിസിനസ് സംരംഭങ്ങൾ വലിയ രീതിയിൽ തുടങ്ങുന്നതിന്. പക്ഷെ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ വൻതോതിലുള്ള വികസനം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഇതേ തുടർന്നുണ്ടാവും. അതായത് നമ്മുടെ kerala ത്തിൽ ഈ പോർട്ട് കാരണം രാജ്യത്തൊട്ടാകെ അതിന്റെ ഗുണം ലഭിക്കും. ഇത് സത്യത്തിലൊരു തുടക്കം മാത്രമാണ്. ഇവിടെ നമ്മൾ ചൈനയുടെ മേലുള്ള ഒരു വിജയമായി തന്നെ ഇതിനെ കാണണം. കാരണം ഇത് ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ച സകലർക്കും ഇതൊരു വലിയ തിരിച്ചടിയാണ്. അത് ചൈനയ്ക്ക് മാത്രമല്ല, ഡീപ് സ്റ്റേറ്റിനും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.